ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് നോക്കുന്നത്. സോ ഇതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറഞ്ഞ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് മാത്രം വീഡിയോ കാണുക. സോ എന്തായാലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ന്യൂസാണ് പുറത്തേക്ക് വരുന്നത്. അതായത് നമ്മുടെ എ I F F, നിങ്ങൾക്കറിയാം, ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഈ ഒരു പ്രശ്നം മൊത്തം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഇവർ ഒറ്റ ഒരാളാണ്. സോ എന്തായാലും എന്താ പറയുക, ഇവരൊരു ആ, കാര്യം ഇപ്പോൾ ക്ലബ്സിനോട് ചോദിച്ചിട്ടുണ്ട്. അതായത് ഒക്ടോബർ മിഡോട് കൂടി എന്താ പറയുക സൂപ്പർ കപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നമുണ്ടോ എന്ന് ഏഹ്, ചോദിച്ചിട്ടുണ്ട്. സോ എന്തായാലും അറിയാൻ സാധിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ക്ലബ്സിനൊന്നും ഒരു പ്രശ്നമില്ല. അതായത് കൂടുതലും ക്ലബ്സും ഓക്കെ എന്നാണ് പറഞ്ഞത് ഈ ഒരു ടൂർണമെൻറ്റിനോട് നമുക്കറിയാൻ സാധിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത്. സോ എന്തായാലും സൂപ്പർ കപ്പ് ഒക്ടോബർ മിഡോടെ സ്റ്റാർട്ട് ചെയ്യുന്ന തരത്തിലുള്ള വാർത്തയാണ് ആ, വര- വരുന്നത്. സോ കൺഫേം ഒന്നും ചെയ്യേണ്ട, കാരണം എന്ത് വേണമെങ്കിലും ഏതൊരു സമയത്ത് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. സോ ഇപ്പോഴത്തെ ന്യൂസ് സന്തോഷം നൽകുന്നതാണ്. ഒക്ടോബർ മിഡോട് കൂടി I S L I S എല്ലും അല്ല, സൂപ്പർ കപ്പ് സ്റ്റാർട്ട് ചെയ്യും. സോ I S L എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ജനുവരിയൊക്കെ ആവുമായിരിക്കും, കാരണം കുറച്ച് നീളമുള്ള സാധ്യതകളാണ് കാണാൻ സാധിക്കുന്നത്. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.